എല്ലാ കൂട്ടുകാർക്കും നമസ്കാരം. സന്തോഷകരമായിരിക്കുന്ന ആനന്ദകരമായിരിക്കുന്ന നല്ലൊരു ദിവസമാകട്ടെ ഇന്ന് നമുക്കെല്ലാവർക്കുമെന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. നമ്മളുടെ ഒരിക്കൽ ശിഷ്യൻ ചെന്ന് ഗുരുനാഥനോട് ഒരു സംശയം ചോദിക്കുകയാണ്. ഗുരുനാഥ, ഈ ലോകത്ത് ഏറ്റവും വലിയ ഒരു വിഡ്ഢിത്തം എന്താണ് എന്ന് ചോദിച്ചു. അപ്പോൾ ഗുരുനാഥൻ ചിരിച്ചുകൊണ്ട് ആ ഗുരു ആ ശിഷ്യൻ്റെ അടുക്കൽ ചെന്നിട്ട് പറഞ്ഞു, നീ പലപ്പോഴും ചെയ്യുന്ന ഒരു പ്രവൃത്തിയാണ് ഈ ലോകത്തുള്ള ഏറ്റവും വലിയ വിഡ്ഢിത്തം എന്ന് പറഞ്ഞു. അപ്പോൾ ശിഷ്യൻ വിഷമത്തോട് ചോദിച്ചു, അതെന്താ ഗുരുനാഥ എന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞത്, നീ പലപ്പോഴും ശ്രമിക്കുന്നത് എന്തിനാണ്? അപ്പോൾ പറഞ്ഞു, മറ്റുള്ളവരെ പോലെ നല്ല രീതിയിൽ ഉയരുക എന്നുള്ളതാണ് എന്ന് പറഞ്ഞു. അപ്പോൾ പറഞ്ഞു, ഒരിക്കലും ഒരാൾക്കും മറ്റൊരാളെ പോലെ ആകാൻ കഴിയില്ല, അത് ഒരു വലിയ സത്യമാണ്. അപ്പോൾ നീ എന്നും ശ്രമിക്കുന്നത് മറ്റുള്ളവരെ നോക്കിക്കൊണ്ടാണ്. ആ മറ്റുള്ളവരുടെ കഴിവുകൾ, മറ്റുള്ളവരുടെ ഗുണങ്ങൾ, മറ്റുള്ളവരെ പോലെ അവർ നിൽക്കുന്നതും നടക്കുന്നതും ഇരിക്കുന്നതും അല്ലെ അവർക്ക് തുല്യമായി ഞാനുമാകണം എന്ന് ഉള്ള പരിശ്രമമാണ്. ലോകത്തിലെ ഏറ്റവും വലിയൊരു വിഡ്ഢിത്തം അല്ലേ ശിഷ്യ നീ അതാണ് എന്ന് മനസ്സിലാക്കുക. നിനക്ക് നിൻ്റേതായിരിക്കുന്ന കഴിവുകൾ ഈശ്വരൻ തന്നിട്ടുണ്ട്. അവനവനിൽ ഈശ്വരൻ നൽകിയിട്ടുള്ള അല്ലെങ്കിൽ അവനവനിൽ നിക്ഷിപ്തമായിട്ടുള്ള കഴിവുകളെ സ്വയം കണ്ടെത്തി അത് നന്നായി വളർത്തിയെടുത്ത് അക്കാര്യത്തിൽ നന്നായി വിജയിക്കുക. എല്ലാവർക്കും നന്നായി പടം വരയ്ക്കാൻ കഴിയില്ല, എല്ലാവർക്കും നന്നായി പാട്ട് പാടാൻ കഴിയില്ല. പാട്ട് പാടാനും പടം വരയ്ക്കാനുമൊക്കെ ഈശ്വരൻ പല കഴിവുകൾ പലർക്കും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരാൾ പടം വരയ്ക്കുന്നത് കണ്ട് എനിക്കും അതുപോലെ നന്നായി പടം വരച്ച് വലിയ ആളാകണം എന്ന് ചിന്തിക്കുന്നതിലല്ല കാര്യം. ഒരാൾക്ക് പടം വരയ്ക്കാനാണ് കഴിവെങ്കിൽ ഒരു പക്ഷേ എനിക്ക് നന്നായി പാട്ട് പാടുന്നതിനായിരിക്കാം. പാട്ട് പാടാൻ തന്നിരിക്കുന്ന ഒരു കഴിവ് എനിക്കുണ്ട് എന്ന് ഉത്തമമായിരിക്കുന്ന ബോധ്യം എനിക്ക് ആദ്യം ഉണ്ടാകണം. അങ്ങനെ ഉണ്ടായി അത് എന്നിൽ വളർത്തിയെടുത്ത് അവിടെ ഞാൻ നന്നായി വിജയിക്കുക, അതാണ് എൻ്റെ കഴിവ് എന്ന് പറയുന്നത്. ജീവിതത്തിൽ നല്ല കഴിവുള്ളവരായി നമ്മൾ ഓരോരുത്തരും മാറണം. നമ്മളെല്ലാവരും കുട്ടികളെ, നമുക്കറിയാം, ഇന്നലെ സ്കൂളുകൾ തുറന്നു. കുട്ടികളെയെല്ലാം നമ്മൾ പഠിപ്പിക്കാൻ വിടുന്നത് മറ്റുള്ളവരെ പോലെ തന്നെ, അല്ലെങ്കിൽ മറ്റുള്ള കുട്ടികളെ പോലെ തന്നെ നീ നന്നായി മാർക്ക് മേടിച്ച് നീ അവനേക്കാട്ടിലും നന്നായി വളർന്ന്, അല്ലെങ്കിൽ അവരെ പോലെ ആകണം, അല്ലെങ്കിൽ അവരെ പോലെ തന്നെ ആകണം എന്നുള്ള രീതിയിൽ കുട്ടികളെ ഒരിക്കലും ചിന്തിപ്പിക്കരുത്. ഓരോ കുഞ്ഞുങ്ങൾക്കും ഓരോ കഴിവുകളുണ്ട്. ഈശ്വരൻ കഴിവുകൾ കൊടുക്കാതെ, അനുഗ്രഹങ്ങൾ കൊടുക്കാതെ ഒരു ജന്മത്തെയും ഈ ഭൂമിയിലേക്ക് അയക്കില്ല. അത് മനുഷ്യനായിരുന്നാലും മൃഗമായിരുന്നാലും ഏതായിരുന്നാലും ശരി. അപ്പോൾ ഏത് വിധത്തിലാണോ ഈശ്വരൻ നമുക്ക് കഴിവുകൾ നൽകിയിട്ടുള്ളത്, ആ കഴിവുകൾ വേണ്ട വിധത്തിൽ കണ്ടെത്തി മനസ്സിലാക്കി അവയെ നന്നായി പ്രചോദനങ്ങൾ കൊടുത്ത് കുട്ടികളെ അത് നന്നായി വളർത്തിയെടുത്ത് അവരെ അവരുടെ നിലയിൽ ഉയർത്തിയെടുക്കാൻ ശ്രമിക്കുക. അതാണ് ഒരു നല്ല മാതാപിതാക്കൾ ചെയ്യേണ്ടതും. അതുപോലെ തന്നെ അത് സ്വയം നമ്മൾ മനസ്സിലാക്കേണ്ടതും അതുതന്നെയാണ്. മറ്റുള്ളവരെ പോലെയല്ല നമ്മളാകേണ്ടത്, നമ്മൾ നമ്മളായി തന്നെ നിൽക്കുക. നമുക്ക് നമ്മളുടേതായ കഴിവുകളിലൂടെ നമ്മൾ ഉയരുക. ഉയർന്ന് മറ്റുള്ളവർക്ക് നമ്മളൊരു മാതൃകയാകാൻ ശ്രമിക്കുക. നമ്മളിൽ നിന്ന് നല്ല കാര്യങ്ങളുണ്ടെങ്കിൽ പഠിക്കട്ടെ, മറിച്ച് മറ്റുള്ളവരുടെ നല്ല കാര്യങ്ങൾ കണ്ട് നമ്മൾ പഠിക്കരുത് എന്നുള്ളതല്ല അതിൻ്റെ അർത്ഥം. നമ്മൾ മറ്റൊരാളെ പോലെ തന്നെ ആകണമെന്നല്ല, മറ്റുള്ളവരിലുള്ള പലരിലുള്ള പല ഗുണങ്ങൾ നമ്മൾ നന്നായി പഠിക്കണം. ഭഗവാൻ കൃഷ്ണന് ഇരുപത്തിനാല് ഗുരുക്കന്മാരുണ്ടായിരുന്നു. ആ ഇരുപത്തിനാല് ഗുരുക്കന്മാരിൽ നിന്നാണ് ഭഗവാൻ പല പാഠങ്ങൾ പഠിച്ചത്. ഈ ലോകം മുഴുവൻ ഗുരുക്കന്മാരാണെന്ന്, ഈ ലോകത്ത് കാണുന്ന സർവ്വചരാചരങ്ങളും നമ്മുടെ ഗുരുക്കന്മാരാണെന്നുള്ള ഉത്തമമായിരിക്കുന്ന ബോധ്യത്തിലൂടെ നമുക്ക് അവരിൽ നിന്ന് നല്ല പാഠങ്ങൾ പഠിച്ച് നല്ല ഉയരങ്ങളിലേക്ക് അവരവരുടെ കഴിവുകൾ വെച്ചുകൊണ്ട് നമുക്ക് മുന്നേറാം. അതിന് സഹായകരമാകുന്ന നല്ലൊരു ദിവസമായി മാറട്ടെ ഇന്നത്തെ ദിവസമെന്ന് ആശംസിക്കുകയാണ്. എല്ലാ കൂട്ടുകാർക്കും ഒരു നല്ല ശുഭദിനം ആശംസിക്കുന്നു. നമുക്ക് നന്നായി നാളെ വീണ്ടും കാണാം. നമസ്കാരം.